നമസ്കാരം. നമ്മൾ വേണ്ട അങ്ങനെ നമ്മുടെ കുറ്റപ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇനി നമ്മൾ നേരെ മുന്നിൽ ചെല്ലുന്ന നമ്മുടെ TMM hospital പടിയിലാണ് ഇത് തൊട്ട് മുമ്പിൽ ചെല്ലുന്നത്. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന വഴികളാണിത്. അപ്പം വീണ്ടും വെക്കേഷനൊക്കെ വന്നപ്പോൾ നമ്മുടെ തിരുവല്ല കാഴ്ചകളൊക്കെ കാണാനും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോവാണ്. വേണ്ട, തൊട്ട് ഫ്രണ്ടിൽ ചെല്ലുന്നതാണ് നമ്മുടെ സായിപ്പിൻ്റെ ആശുപത്രി എന്ന് ഞങ്ങൾ പറയും. അല്ലെങ്കിൽ തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അവിടോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ഇവിടുത്തെ വഴിയൊക്കെ ചെറിയതാ, ഇവിടൊക്കെ ചെറിയ കട്ടറുകളും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ TMMൻ്റെ പുതിയ വഴിയാണ് എൻ്റെ ഈ തൊട്ട് ഫ്രണ്ടിൽ ചെന്ന് ലെഫ്റ്റിലോട്ട്. അപ്പോൾ നമ്മളൊരു 2 വർഷത്തിന് മുമ്പേ നമുക്ക് ഈ ഒരു വഴി ഇവിടുത്തെ പണി കഴിഞ്ഞില്ലായിരുന്നു. ഇത് കണ്ടോ, ഇതാണ് TMMൻ്റെ ഹോസ്പിറ്റലിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇങ്ങനെ നമ്മൾ തിരുവല്ലയുടെ കുറച്ച് കാഴ്ചകൾ കാണുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 30, അതായത് എൻ്റെ ഓർമ്മ മുതൽ ഈ സെയിം തണ്ടി റോഡും ഈ സൈഡൊക്കെ ഇതേപോലെ തന്നെയാണ്. വീതി കൂട്ടുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ തിരുവല്ലയെ നമ്മൾ ഏത് സ്ഥലങ്ങളിലൊക്കെ പോയാൽ നമുക്ക് ഈ റോഡ് ഏകദേശം 10-35 വർഷം പഴക്കമുള്ള സെയിം റോഡ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, ഒരു വണ്ടി ഒരു ബസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടന്നു പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഈ പറയുന്ന ഞാനുൾപ്പെടെ അതിന് കാരണം നമ്മുടെയൊക്കെ വസ്തു ഒരല്പം ഒന്ന് വിട്ടുകൊടുക്കാൻ നമ്മളാരും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഒരു വണ്ടി സൈഡിൽ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം ഇത് കണ്ടോ. ഈ ഒരു വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് ഇവിടുന്ന് ഓരോ വണ്ടി വന്നാൽ നമുക്ക് പാസ്സായി പോകാൻ പറ്റത്തില്ല. ഇത് ഏകദേശം എൻ്റെ ഓർമ്മ വെച്ചപ്പം പോലെ ഈ റോഡൊക്കെ ഇതേ അവസ്ഥയാണ്. ഇത് കണ്ടോ, ഇവിടെ ബൈപ്പാസ് വന്നെന്നല്ലാതെ ഈ റോഡിനൊക്കെ ഒരു ഇച്ചിരി വീതിയോ കാര്യങ്ങളൊന്നുമില്ല. ഇത് തിരുവല്ല മല്ലപ്പള്ളി റോഡാണ്. ഇപ്പം നമ്മൾ ബൈപ്പാസ് ജംഗ്ഷൻ, അതായത് ചിലങ്കപ്പടിയുടെ ഒക്കെ അടുത്തായിട്ട് വന്നേക്കാണ്. അപ്പം നമ്മളൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ പറയും, ഓ അവിടെ അങ്ങ് ആനയാണ് ഇതാണെന്ന്. പക്ഷേ സംഗതികളെന്ന് പറഞ്ഞാൽ അവിടെ റോഡുകളും അവിടെ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങളും ഒക്കെ നമുക്ക് യഥേഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് യാത്രകൾ ചെയ്യാൻ കിലോമീറ്ററുകൾ, അതായത് ഒരു 100 കിലോമീറ്ററൊക്കെയാണ് ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നത്. നമുക്കറിയാം, വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അതൊക്കെ നമുക്ക് വെറും 40 മിനിറ്റ് മതി. എന്നാൽ നമ്മുടെ ഈ സ്ഥലത്ത് വന്നു കഴിയുമ്പം നമുക്കൊരു 5 കിലോമീറ്റർ പോകണമെങ്കിൽ ചിലപ്പോൾ 1 മണിക്കൂറാണ് എടുക്കുന്നത്. ഇതാണ് നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് വീതിയില്ല. അപ്പോൾ പുതിയ റോഡുകളൊക്കെ വരുമ്പം നല്ല വീതിയിൽ, അതുപോലെ തന്നെ നടപ്പാത ഉൾപ്പെടെ നല്ല വീതിയിൽ നമ്മൾ റോഡ് പണി കഴിപ്പിച്ചാൽ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക്, അല്ലാത്ത പക്ഷം നമ്മൾ എന്തൊക്കെ വികസനങ്ങൾ വന്നാലും നമ്മുടെ ലൈഫിൻ്റെ പകുതി ടൈം നമ്മൾ ഈ റോഡിൽ അങ്ങനെ കളയും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥകൾ. ഇതൊക്കെ വീണ്ടും മാറി വരുമെന്നുള്ള നല്ല വിശ്വാസം തന്നെയുണ്ട്. കാരണം നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ മറ്റ് പല ഭാഗങ്ങളിലെ റോഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പത്തനംതിട്ട ഈ തിരുവല്ല ഭാഗം അതേപോലെ തന്നെ കിടക്കുകയാണ്. അതിനും ഈ ഒരു ബൈപ്പാസ് വന്നതാണ് ഒരല്പം ആശ്വാസം. അപ്പം വീണ്ടും നല്ല റോഡുകളും കാര്യങ്ങളൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തിരുവല്ലയിലോട്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ തിരുവല്ല ടൗണിൻ്റെ കാഴ്ച നമുക്ക് കാണാം. അപ്പം എന്താണ് നമ്മുടെ ചിലങ്കപ്പടി എത്തിയിരിക്കുകയാണ് നമ്മൾ ചിലങ്കയിലെ. ഇതാണ് ഇടത്ത് സൈഡിൽ, ഇതാണ് നമ്മുടെ പഴയ ചിലങ്ക തിയേറ്റർ. ഇവിടെ നമ്മൾ തിരുവല്ല കവല വഴിയാണ് നമ്മളൊന്ന് സഞ്ചരിക്കുന്നത്. അതേ കണ്ടോണം തിരുവല്ല കവല വരെ എന്താ പറയണ്ടേ, നമ്മുടെ റോഡുകളിലൊന്നും വികസനം ഒന്നും, അതായത് വീതി കൂട്ടാനോ ഒന്നും ഇതുവരെയായിട്ടും സാധിക്കാത്തൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ തിരുവല്ല. അപ്പം നമ്മൾ ഇതേണ്ട ദീപ, അടുത്തത് ദീപപ്പടിയാണ്. ദീപ ടവറും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവിടെ ഇപ്പം. അപ്പം നമ്മളിങ്ങനെ തിരുവല്ല ടൗണിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പം Thiruvalla town കാണാത്തവർക്കും അതുപോലെ തന്നെ തിരുവല്ലയിൽ നിന്ന് വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്ന സുഹൃത്തുക്കൾക്കുമായി ഞങ്ങൾ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഇതാ നമ്മുടെ ദീപ ടവറ്. നേരെ മുമ്പോട്ട് വന്ന് നമ്മൾ നമ്മുടെ മെയിൻ റോഡിലോട്ട് കടക്കുകയാണ്. അപ്പം നമ്മുടെ ഏറ്റവും വലിയൊരു ഭവിഷ്യത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഷോപ്പിംഗ് മാളൊക്കെ വരുമ്പം തന്നെ അതിനാവശ്യമായിട്ടുള്ളൊരു പാർക്കിംഗ് ആണ് നമ്മുടെ ഒരു വലിയ പ്രശ്നം. അപ്പോൾ ഇപ്പം പുതിയ കടകളൊക്കെ വരുമ്പം തീർച്ചയായിട്ടും പാർക്കിങ് പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും നോക്കി മാത്രമാണ് അപ്രൂവൽ തരുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഇതാണ് നമ്മുടെ തിരുവല്ല കവല. വർഷങ്ങളായിട്ട് എൻ്റെ ഓർമ്മ വെച്ചപ്പം മുതൽ തന്നെ ഇതാണ്, ഇതേ ഒരു സ്റ്റൈലാണ് നമ്മുടെ തിരുവല്ലയ്ക്ക്. അപ്പം നമ്മൾ തിരുവല്ലയുടെ രാജവീതിയിലൂടെ അങ്ങനെ പോവുകയാണ്. ഞാൻ പഠിച്ച സ്കൂള് തൊട്ട് ഫ്രണ്ടിലാണ്, SCS സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചർച്ചിൻ്റെ ഇതാണ് ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചാണ് റൈറ്റ് സൈഡിൽ. അങ്ങനെ നമ്മൾ നമ്മുടെ പഴയ പഴയ ഓർമ്മകളും ഒക്കെ അയവിറക്കിക്കൊണ്ട് ഇതാ ഇങ്ങനെ KSRTC സ്റ്റാൻഡാണ് റൈറ്റ് സൈഡ് കണ്ടോ. അപ്പം വേണ്ട Thiruvalla town നമ്മൾ അങ്ങനെ ഒന്ന് അപ്പം നമുക്ക് ക്രോസ് ചെയ്യാനായിട്ട് നമുക്ക് സ്ഥലങ്ങളുണ്ടെങ്കിലും നമ്മളങ്ങനെ കറക്റ്റ് നോക്കി ക്രോസ് ചെയ്യത്തൊന്നുമില്ല. ഉണ്ടോ ഓട്ടോക്കാരുടെയൊക്കെ പോക്കുണ്ടോ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് തിരുവല്ല നമ്മുടെ SCS ജംഗ്ഷനാണ്. ആ നേരെ മുമ്പിൽ കാണുന്നതാണ് SCS school, higher secondary school. അവിടെയാണ് ഞാൻ പഠിച്ചത്. എന്താ ഇവിടുത്തെ കടകളും കാര്യങ്ങളും. ഇവിടെ പിന്നെ പുതിയതായിട്ട്, അതായത് ഒരു 10 വർഷമായിട്ട് ഈ ജോയി ആലുക്കാസ് ഇവിടെ ഉണ്ട്. അതൊരു പുതിയ ബിൽഡിംഗ് ആണ്, ഒരു 10-15 വർഷം. അതിന് മുമ്പേ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇതേ രീതിയിൽ ഇതൊക്കെ ഈ സ്റ്റോഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേ പഴയ അതേപോലെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പം തിരുവല്ല ടൗണിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ തൊലേശ്ശേരി എന്നുള്ള സ്ഥലത്തോട്ട്, ചെങ്ങന്നൂരിനൊക്കെയാണ് നമ്മൾ ഈ നേരെ ഇങ്ങനെ പോകുന്നത്. അതാണ്ട് ആ ഗേറ്റാണ് എൻ്റെ സ്കൂളാണ് ദണ്ട് ഈ കാണുന്നത്. അതെ, അതാണ് ഞാൻ പഠിച്ച സ്കൂള്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് കുരിശുകവല വഴി അങ്ങനെ ചെങ്ങന്നൂരിന് ഉള്ള വഴിയാണ് നമ്മളിപ്പം അങ്ങനെ പോകുന്നത്. രണ്ട് വാഹനത്തിന് നല്ല രീതിയിലൊന്ന് പോകാനായിട്ട് നമുക്കിവിടെ സ്ഥലമില്ല. അതുപോലെ തന്നെ പാർക്കിങ്, തിരുവല്ലയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം മേടിക്കണേ ഈ വണ്ടി കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ട് കളയണം, അതുപോലത്തെ ഒരവസ്ഥയാണ് നമുക്ക്. പാർക്കിങ് കണ്ടോ, ഓട്ടോ ഒക്കെ ഇങ്ങനെ സൈഡിൽ നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം പോയി. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ന്യൂനതകളും ഞങ്ങളുടെ തിരുവല്ലായിക്കുണ്ട്. അതൊക്കെ മാറുമെന്നുള്ളൊരു നല്ല വിശ്വാസത്തിലാണ്. ഇതുണ്ടോ, പാർക്കിംഗ് ഇല്ല. ആ വണ്ടി ഇപ്പം നാട്ട് അവിടെ നമ്മുടെ വോക്ക് വേയിലോട്ടാണത് കയറുന്നത്. ആൾക്കാർക്ക് നടക്കാനുള്ള സ്ഥലമാണ് അത് അതിക്രമിക്കുന്നത്, ആ വണ്ടി ഇപ്പം കയറുന്നത്. കുരിശുകവല എന്ന് പറയുന്ന സ്ഥലമാണിത്. കൊട്ടാരക്കരയ്ക്കൊക്കെ നേരെ, ചെങ്ങന്നൂർ നേരെ. പിന്നെന്ന് പറഞ്ഞാൽ ശ്രദ്ധയില്ലാത്ത ഡ്രൈവിംഗ് ഒക്കെ എപ്പോഴും പ്രതീക്ഷിക്കാം ഇവിടെ. അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലെ ഒരു അവസ്ഥകൾ. അപ്പം അങ്ങനെ നമ്മൾ നേരെ Thiruvalla town ഏതായാലും കുരിശുകവല കഴിയുന്നതോടുകൂടി ആ ഒരു തിരക്ക് നമുക്കിവിടെ തീരും. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ നാടിൻ്റെ കുറച്ച് പ്രത്യേകതകൾ. സ്പെഷ്യലായിട്ട് ഞങ്ങളുടെ തിരുവല്ലയുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പാർക്കിങ് വളരെ എന്താ പറയേണ്ടത്, ഇല്ലെന്ന് തന്നെ പറയാം. ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് വേണം നമ്മൾ മഴയൊക്കെ നനഞ്ഞ് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് പോകേണ്ടത്. ഈ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ പാർക്കിംഗ് അലൗഡ് ആണ് കേട്ടോ, പാർക്കിംഗ് ഉണ്ട്. അല്ലാതെ നമുക്ക് ആ ടൗണിലൊന്നും ഇതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പം എന്താണ്ട് നമ്മൾ നേരെ മുമ്പോട്ട് അങ്ങനെ ഇവിടെ വരെ വരുമ്പോഴത്തേന് ഫ്രീ ആവും. ഇത് ഉച്ച സമയമായതുകൊണ്ടാണ് നമുക്ക് ഇത്രയിലും തിരക്കില്ലാതെ നമ്മൾ കഴിഞ്ഞു കൂട്ടിയത്. നല്ല തിരക്കുള്ള സമയത്തെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പെട്ടുപോകും.
അങ്ങനെ വേണ്ട നമ്മൾ മെയിൻ റോഡ് കൊട്ടാരക്കര ചെങ്ങന്നൂരൊക്കെ പോകുന്ന റോഡിലാണ് നമ്മൾ ഈ സഞ്ചരിക്കുന്നത്. അപ്പോൾ തിരുവല്ലാട് ഒരു ഭാഗം ടൗണിൽ കൂടെ ടച്ചായി ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. ഇനിയും ഗവൺമെൻറ് ആശുപത്രി പടിയിലോട്ടൊക്കെ പോകുന്നത് വേറൊരു ഏരിയയാണ്. അപ്പം മുമ്പേ നമ്മൾ കണ്ട ബൈപ്പാസ് തന്നെ ഇവിടെ വന്ന്, അപ്പം ടൗൺ ടച്ച് ചെയ്യാതെ നമുക്ക് നേരെ വേണ്ട ഈ ബൈപ്പാസ്, ആ മുമ്പേ കണ്ട ബൈപ്പാസ് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് നമുക്ക് പിന്നെ അതായത് ഈ തിരുവനന്തപുരമൊക്കെ പോകാനുള്ളവർക്ക് നേരെ ദാ ആ ബൈപ്പാസ് വഴി നേരെ ഇങ്ങ് വന്നാൽ മതി. എന്നിട്ട് ഇവിടെ നമുക്ക് ആ ടൗണിലെ തിരക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതിന്റെ തൊട്ടപ്പുറമാണ് നമ്മുടെ പുഷ്പഗിരി. അപ്പം തിരുവല്ലയുടെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പം വീണ്ടും കേരളത്തിന്റെ പുതിയ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.